വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ രാഹുൽ ഗാന്ധിയുടെ ശക്തമായ ഇടപെടലുണ്ടാകുന്നു. ഒപ്പം തന്നെ കേന്ദ്രവും അതിശക്തമായി ഇടപെടുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഫോണിൽ സംസാരിച്ച് എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകുമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസും അറിയിച്ചിട്ടുണ്ട്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും മുഖ്യമന്ത്രിയുമായും വയനാട് ജില്ലാ കളക്ടറുമായും സംസാരിച്ചു. വയനാട്ടിലെ അടിയന്തര ഇടപെടലിന് കേന്ദ്രമന്ത്രിമാരോട് സംസാരിക്കുമെന്നും രക്ഷാപ്രവർത്തനത്തിന് UDFിലെ എല്ലാ പ്രവർത്തകരും രംഗത്തിറങ്ങണമെന്നും രാഹുൽ ഗാന്ധി എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. പാർലമെന്റിൽ വയനാട്ടിലെ ഉരുൾപൊട്ടൽ വിഷയം ഉന്നയിക്കുമെന്നും കേന്ദ്ര സഹായം തേടുമെന്നും KC വേണുഗോപാലും അറിയിച്ചു. സഭ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യണമെന്ന അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. രാജ്യസഭയിൽ P Santhosh Kumar MPയും അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ലോകസഭയിൽ ഈ വിഷയം ആദ്യം ഉന്നയിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. ഒപ്പം തന്നെ രാഹുൽ ഗാന്ധി വലിയ തരത്തിലുള്ള സഹായങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുമായും ജില്ലാ കളക്ടറുമായും സംസാരിക്കുകയും എല്ലാ സഹായങ്ങളും അടിയന്തര സഹായങ്ങളും ഉടനെ തന്നെ ഏർപ്പെടുത്തുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹം ഓരോ UDF പ്രവർത്തകരോടും ഓരോ കോൺഗ്രസിന്റെ പ്രവർത്തകരോടും നിങ്ങൾ കൃത്യമായി സഹായത്തിന് ഇറങ്ങണമെന്നും അവിടുത്തെ അടിയന്തര സഹായങ്ങളെല്ലാം തന്നെ UDF പ്രവർത്തകർ ചെയ്തു കൊടുക്കുമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ലോകസഭയിൽ അദ്ദേഹം സംസാരിച്ച വാക്കുകൾ നമുക്ക് കേൾക്കാം.
Early this morning, Wayanad was hit by several devastating landslides. More than 70 people have been killed. Mundakkai village has been cut off, and the devastating loss of lives and extensive damage is yet to be assessed due to the scale of the tragedy. I have spoken to the Honorable Defence Minister and the Chief Minister of Kerala. I request the Union Government to extend all possible support for rescue and medical care, immediate release of the compensation to deceased people, if that compensation can be increased as well, restore vital transport and communication lines, set up relief at the earliest, and prepare a roadmap for the rehabilitation of the affected families.
Okay.
Even last, ek minute, sir. Even as I speak, the threat of landslides looms over many areas in Wayanad and the Western Ghats. Our country has witnessed an alarming rise in the landslides in the last few years. There is an urgent need for mapping of landslide-prone areas and to take up mitigation measures and an action plan to address the growing frequency of natural calamities in the ecologically fragile region. Thank you, sir.